ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയ ചെടികൾ വന്നിട്ടുണ്ട്. ആ ഒരു ചെടികളെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ഭംഗിയുള്ള അഗ്ലോണിമ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അത്രയും ഭംഗിയുണ്ട് ഇതിന്. നല്ല യെല്ലോയിഷ് കളറായിട്ട് അതിൻ്റെ തണ്ടുകൾക്കൊരു പിങ്ക് കളറായിട്ടാണ്. റേറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് അതുപോലെ തന്നെ മറ്റൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും കൂടെ ചേർന്നിട്ട് നന്നായി ഡോട്ടുകൾ വരുന്നൊരു പ്ലാന്റാണിത്. ചില ഇലകളിൽ ഗ്രീന് നന്നായിട്ട് കയറി വരുന്നുണ്ട്. മെച്ചുവേർഡായി വരുന്ന ലീഫുകൾ വളരെ ഭംഗി കൂടിയതാണ്. ഇതിൻ്റെയും റേറ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് സ്നോ മൗണ്ടെയിൻ ആണ് കേട്ടോ. ഇത് മുമ്പൊക്കെ നല്ല വിലയുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പം നമുക്ക് വില കുറച്ച് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെയും റേറ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇനിയുള്ളത് അഗ്ലോണിമ പീച്ചാണ്. പീച്ച് ഈ പ്രാവശ്യം വന്ന പ്ലാന്റ് നല്ല ക്യൂട്ടായിട്ടുള്ള വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് ചെറിയ പ്ലാന്റ് അല്ല, മദർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. ഇനിയുള്ളത് റെഡ് എമറാൾഡ് ആണ്. റെഡ് എമറാൾഡ് വലിയ പ്ലാന്റ് ചോദിച്ച് ഒരുപാട് പേരുണ്ടായിരുന്നു. ഇത് നല്ല ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റ് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ ഒരു താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനിയുള്ളത് ഇതാ മിൽക്കി വേ പ്ലാന്റ് ആണ്. മിൽക്കി വേ പ്ലാന്റും വലുതും ഉണ്ട് ചെറുതും ഉണ്ട് നമ്മുടെ സെയിലിന്. ചെറുതിൻ്റെയും വലുതിൻ്റെയും റേറ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് നല്ല ഭംഗിയുള്ള ടെൻ ക്യാരറ്റാണ് കേട്ടോ. ഇത്ര ബുഷിയായിട്ടും ഇത്ര ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് ഗ്രീൻ എമറാൾഡാണ് കേട്ടോ. ഇനി വരുന്നത് മഹാഷെട്ടി സെൻസ്റ്റാർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ പ്ലാന്റ് സിയാം ഗോൾഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇനി കാണിക്കുന്നത് റെഡ് ബ്യൂട്ടി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മദർ പ്ലാന്റ് ആണ്. നല്ല കളർഫുള്ളായ തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ഇതിൻ്റെയും റേറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെയും റേറ്റ് ഞാൻ താഴെ ചേർത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ബോക്സർ പ്ലാന്റ് ആണിത്. ഇതും വലിയ ബുഷിയായ പ്ലാന്റും ഇതിൻ്റെ നേരെ താഴെ ഉള്ള പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഈ ഒരു പ്ലാന്റ് വരുന്നത് ഗോൾഡൻ പപ്പായ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷിയായ പ്ലാന്റ് ആണ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. ഈ ഒരു അഗ്ലോണിമയും ഭംഗിയിൽ ഒട്ടും കുറവല്ല. നല്ല പിങ്ക് കളർ കയറി വരുന്നൊരു അഗ്ലോണിമയാണ്. ഇത് പീക്കോക്ക് കലാത്തിയ, നല്ല പൊക്കം കൂടുതൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇനി സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് ബ്ലാക്ക് പാന്തറാണ്. ബ്ലാക്ക് പാന്തർ നല്ല വലിപ്പമുള്ള ബുഷിയായ പ്ലാന്റാണിത്.
ഇനിയുള്ള പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ബുഷിയായ പ്ലാന്റാണ്. അതുപോലെ റിയാൻ ഗോൾഡും നല്ല ബുഷിയായിട്ടുള്ള നല്ല കളർഫുള്ളായി വന്ന പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഐസ്ബർഗാണ്. ഐസ്ബർഗിൻ്റെ പ്ലാന്റുകളൊക്കെ നല്ല ബുഷിയായിട്ട് ഉള്ള പ്ലാന്റാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് കലാത്തിയ ചെടികൾ കണ്ടോക്കാം കേട്ടോ. പുതുതായിട്ട് വന്നിട്ടുള്ള ചെടികളാണ്. മുമ്പ് കയ്യിൽ കഴിഞ്ഞു പോയ ചെടികൾ വീണ്ടും റീലോഡായിട്ടുണ്ട്. ഈ ഒരു കലാത്തിയ പുതുതായിട്ട് എത്തിയതാണ്. ഇത് ചോദിച്ചവരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഹൈറ്റ് കൂടിയ പ്ലാന്റുകളാണ് കലാത്തിയാസിൽ അധികവും വന്നിട്ടുള്ളത്. ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. എന്തായാലും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കുക. ഇനി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ചെടിയെ സ്നേഹിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഒരുപാട് നല്ല വീഡിയോസും നല്ല ചെടികളൊക്കെ ആയിട്ട് വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും.